അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ എന്ത് വീഡിയോ ചെയ്യാ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആയിഷാത്ത പറഞ്ഞൊരു കമൻറ്റിൽ മുന്നേ എടാ നോമ്പൊക്കെയാണ് വരുന്നത്, ഇനിയിപ്പോൾ വീഡിയോ ഒന്നും ചെയ്യണ്ടെന്ന്. അതേമാതിരി ഞങ്ങളവിടുത്തെ ആൾക്കാർ പറഞ്ഞ്, എടാ വീഡിയോ ചെയ്യുമ്പോൾ പാട്ടൊന്നും പാടണ്ട കേട്ടോ. ഒരാൾ പറഞ്ഞ് പാട്ടൊന്നും എടുക്കണ്ട, നോമ്പ് കാലല്ലേ എന്ന്. അപ്പോൾ ഞാനെന്താ ആലോചിച്ചിരിക്കുക, ഇനിയിപ്പോൾ വീഡിയോ ചെയ്യണോ വേണ്ടേന്ന്. അപ്പോൾ തോന്നി ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നതും എന്നെ വെറുക്കുന്നതുമായ കുറേ ആൾക്കാരുണ്ടല്ലോ, നമ്മളെ സ്വന്തം ആൾക്കാരും പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇളിച്ച് പിടിക്കണ കുറച്ച് ആൾക്കാരും, ഓരൊക്കെ പിന്നെ എൻ്റെ വീഡിയോ കാണാതാവും, ഓരൊക്കെ എന്നെ മറക്കും. ഏ അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. കാരണം പെരയിലിങ്ങനെ മടിയും കുത്തി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ വന്നാലേ നിങ്ങളൊക്കെ കാണുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ എന്തെങ്കിലും കാണാൻ വരാച്ചിട്ട് വന്നതാട്ടാ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരട്ടെ, ഇപ്പോൾ ഇവർ പറഞ്ഞല്ലോ നോമ്പാണ്, അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന്. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ എന്നും അടുക്കണം, അല്ലാതെ നോമ്പ് വന്നപ്പോൾ പ്രത്യേകിച്ച് അടുക്കുകയല്ല. അല്ലെങ്കിൽ തന്നെ അള്ളാഹുക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യണം. ഞാൻ എനിക്ക് വലിയ അറിവില്ല, എന്നാലും ഞാൻ പറഞ്ഞു പോയതാണ്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഇന്ന് ആദ്യത്തെ നോമ്പ് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് എല്ലാ മഹലിലും ആളും ഉണ്ടാവും. പിന്നെ അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോൾ കുറച്ച് ആൾ കുറയും. അങ്ങനെ പിന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച കുറച്ച് കുറയും. അതെന്താ കാരണം എന്നറിയാൻ പറ്റുമോ? ഇന്ന് നമ്മൾ നോമ്പ് നോമ്പ് വെള്ളിയാഴ്ച ആകുമ്പോൾ ആദ്യത്തെ നോമ്പ് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ആ മഹലിലത്തെ ആൾക്കാർ എല്ലാവരും തലേമ്പ് മൂന്നും കഴിഞ്ഞിട്ട് പണിക്കിറങ്ങുള്ളൂ. ഇനിയിപ്പോൾ ആദ്യത്തെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിലും അത് പണിക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പള്ളിക്കുണ്ടാവും. പിറ്റത്തെ വെള്ളിയാഴ്ച ആകുമ്പോൾ നമ്മൾ കൂലിപ്പണിക്കാരല്ലേ, നമുക്ക് പണിക്ക് പോകാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പലയിടത്തേക്കും പണിക്ക് പോകും. അപ്പോൾ അവിടുത്തെ പള്ളിക്ക് കൂടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാതെ നോമ്പിന് ആരും പള്ളിക്ക് വരില്ല എന്ന് പറയില്ല കേട്ടാ. ഏ ഒരു ഒരു അനുഭവം പറയുകയാണ്. നമ്മളൊരു സുഹൃത്താണ്. ആ സുഹൃത്തിന് അങ്ങനെ പള്ളിക്ക് പോക്കില്ല വെള്ളിയാഴ്ച. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ വെള്ളിയാഴ്ച പള്ളികൾക്ക് വന്നൂടെ. അപ്പോൾ ഓൻ പറഞ്ഞു, എടാ ഞാൻ എന്തായാലും ഞാൻ നോമ്പിന് പള്ളികൾക്ക് വരാൻ നോക്കാറുണ്ട്, എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞു. പിന്നെ ഓൻ പറഞ്ഞ്, എടാ എനിക്ക് വരാൻ തോന്നണില്ല. എന്ത് ചോദിച്ചു? ഓനക്കൊരു അനുഭവം ഉണ്ടായത്ര. ഓൻ കുറേ പള്ളികൾക്ക് വരാതെ ഇരുന്നിട്ട് ഒരു ദിവസം പള്ളിക്ക് വന്ന് അപ്പം ഉണ്ടത്ര ഓനെ വല്ല അത്ഭുത ജീവികളെ നോക്കണ മാതിരി ചില ആൾക്കാരിങ്ങനെ നോക്കുക, പിറുപിറുക്കുക, ചില ആൾക്കാർ നോക്കുക, പിറുപിറുക്കുക. ഒന്ന് ചോദിക്കണം ഞാൻ, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ഏ സക്കാത്ത് കൊടുക്കുന്നു, എല്ലാതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു വ്യക്തി പള്ളികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ പരിഹസിക്കല്ല വേണ്ടത്, അവരെ സലാം പറഞ്ഞ് സ്വീകരിക്കുക വേണ്ടത്. അല്ലാതെ ആ കണ്ടില്ലേ വല്ല അത്ഭുത ജീവികളെ മാതിരി നോക്കുകയല്ല. അപ്പോൾ അവനക്കൊരു മടി പോലെ തന്നെ, ഇനിയിപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ഇനി അവരെന്നെ കളിയാക്കുമോ എന്നുള്ളത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ എത്ര ഇബാദത്ത് ചെയ്തും സക്കാത്ത് കൊടുത്തിട്ടും അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് എന്തു ചെയ്തിട്ടും ഒരു കാര്യം കിട്ടൂല. മറ്റുള്ളവരെ കളിയാക്കി പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടൂല. ഒരാൾ വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ അയാളെ നേർവഴിക്ക് നയിക്കുകയാണ് ഏറ്റവും ഉത്തമം. അള്ളാഹിൻ്റെ കോടതിയിൽ ചെറിയവൻ വലിയവനൊന്നുമില്ല, അള്ളാഹ്ക്ക് എല്ലാവരും തുല്യരാണ്. അല്ലാതെ ഞാൻ വലിയ പണക്കാരനാണ്, ഞാൻ വലിയ കോടീശ്വരനാണ്, എന്നെപ്പോലത്തെ ഒരാളില്ല എന്നൊരു ചിന്ത ഉണ്ടല്ലോ, അതൊന്നും അള്ളാഹിൻ്റെ അടുത്ത് ഒന്നും വില പോകില്ല മക്കളെ. നമ്മൾ ഇബാദത്ത് ചെയ് നമ്മൾ ഇബാദത്ത് ചെയ്തിട്ട് മറ്റുള്ളവരെ കളിയാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും സ്വീകരിക്കപ്പെടില്ല കേട്ടോ. ഞാൻ വയലിൽ പറയല്ല, ഞാൻ ആ സുഹൃത്ത് പറഞ്ഞപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഞാൻ വലിയ അറിവുള്ള ഒരാളൊന്നുമല്ല. പിന്നെ ഒരു മനുഷ്യനെ ഏറ്റവും ഒഴിവാക്കേണ്ടത് ഞാനെന്ന ഭാവം. എന്നെപ്പോലത്തെ ഇബാദത്ത് ചെയ്യണ ആരുമില്ല, ഓൻ കണ്ടില്ലേ ഓൻ എന്ത് ചെയ്യണ്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, ഞാൻ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ നമ്മൾക്ക് പറ്റണത്, നമുക്കുള്ള അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലാതെ അവരെ പുച്ഛിക്കരുത്. അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇന്നമാതിരി ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയേ, അല്ലാതെ ആളെ കാണുമ്പോൾ പരിഹസിക്കുക പിറുപിറുക്കൊന്നും ചെയ്യരുത്. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ആൾക്കാർ എന്ത് പറഞ്ഞോട്ടെ, അവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ നമുക്ക് വേണ്ടി അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഇബാദത്ത് ചെയ്യുന്നത്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. നീ ധൈര്യം പോരെ, എല്ലാവർക്കും ഉള്ളതാണ്, അവിടെ ചെറിയവനും വലിയവനും ഇല്ല, ധൈര്യത്തിൽ പോരേ പറഞ്ഞു. അപ്പോൾ ഓന് അടുത്ത വെള്ളിയാഴ്ച മുതൽ പള്ളികൾക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. പെട്ടെന്ന് പറഞ്ഞു പോയപ്പോൾ അന്ന് പറഞ്ഞു പോയതാണ്. വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ പറ്റിയതൊക്കെ ആയിട്ട് ഞാൻ വരണ്ട കേട്ടോ.